അസ്സലാമു അലൈക്കും. H S H വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വെറൈറ്റി ആയിട്ടാ ഞാനാട്ടോ ഇൻട്രഡക്ഷൻ കൊടുക്കണത്. പിന്നെ ത്രീ പീസ് ആയതുകൊണ്ടാട്ടോ ഞാൻ കൊടുക്കണത്. അപ്പൊ നമ്മുടെ ഈ ചാനലിലാണ് ത്രീ ത്രീ പീസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നല്ല അടിപൊളി കോട്ടൺ ത്രീ പീസ് ആണ്. കാരണം ഇതൊരു മസ്ലിൻ ലുക്കിൽ വരുന്ന ഒരു നല്ല അടിപൊളി ഫോയിൽ പ്രിന്റിലൊക്കെ വരുന്ന നല്ലൊരു കോട്ടൺ ത്രീ പീസ് ആണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇത് വരുന്നതിന്റെ സൈസ് ലാർജ് ആണ്. ലാർജ് സൈസിൽ നമ്മൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും വരും സൈസ് ചാർട്ട് ആയിട്ടൊക്കെ എന്നല്ലാതെ ഇങ്ങനെ കളർ ചാർട്ടായിട്ട് അങ്ങനെ എപ്പോഴെങ്കിലും ഒക്കെ വരുള്ളൂ. അപ്പൊ അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. നല്ല പാർട്ടി വെയർ ത്രീ പീസ്. ഇത് നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ഈ മെറ്റീരിയൽ നിങ്ങൾ കാവ്യനൊക്കെ വെച്ച് അളക്കരുത്. ഇത് നല്ല മെറ്റീരിയൽ ഇതാ. ഇത് വന്ന് ഒന്ന് ഇത് നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ അടുത്ത് കൊണ്ടെത്താത്ത നിങ്ങൾക്ക് ഏകദേശം ലുക്ക് മനസ്സിലാവുക. ലാർജ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇതാ. ഇതിന്റെ അളവും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ സൈസ് കുറഞ്ഞത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നാപ്പത് ലാർജിന്റെ കറക്റ്റ് അളവ് തന്നെ. പിന്നെ ഇവിടെ നാപ്പത്തിരണ്ട്. ഓക്കെ, അപ്പൊ ലെങ്ത്തും കൂടെ പറഞ്ഞുതരാം. ലെങ്ത്തിൽ നാപ്പത്തി അഞ്ചര വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്തിൽ നാപ്പത്തി അഞ്ചര വരുന്നുണ്ട് ലെങ്ത്. അപ്പൊ നല്ല ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് വേണ്ട, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല മസ്ലിൻ ലുക്ക് കേട്ടോ. അത് കാണുമ്പോൾ ഒരു മസ്ലിൻ ലുക്കിലാണ് വരുന്നത്. അപ്പൊ പാന്റ് വരുന്നത് കേട്ടോ പ്ലെയിൻ ആണ്, ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതാ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് പാന്റും വരുന്നത്. ഉള്ളിലൊക്കെ ലോക്ക് സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ അപ്പൊ ഷോൾ ഇതാ ഷോള് നല്ല ചുരുങ്ങി പോവാത്ത നല്ല പ്യുവർ നല്ലൊരു ഭംഗിയുള്ള ഷോളാണ്. ഫുള്ള് പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. കളറൊന്നും പോവാത്തൊരു ഷോളാട്ടോ. നല്ലൊരു ഷോള്, ചുരുക്കം വരാത്ത ഷോളാണ്. തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. അപ്പൊ ഞാൻ അടുത്ത കളർ ചാർട്ട് അളവൊക്കെ തന്നെ സെയിം അളവ്. ഫുൾ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. എഴുന്നൂറ്റി തൊണ്ണൂറാട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ നിറയെ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്ക് മസ്ലിൻ വരുന്ന മാതിരിക്ക് ഫോയിൽ പ്രിന്റും വർക്കും കാര്യങ്ങളും. സ്ലീവ് സ്ലീവിന്റെ അളവ് ഞാൻ പറയാൻ വിട്ടുപോയില്ലേ. സ്ലീവിന്റെ അളവ് പറഞ്ഞുതരാം. പതിനഞ്ചര കേട്ടോ. ഇത് നല്ല കോട്ടൺ ആട്ടോ തുണി. ഷോളാണ് പിന്നെ വേറൊരു തുണി വരുന്നത്. ഇത് രണ്ടും നല്ല കോട്ടൺ ആണ് പാന്റും. ഷോൾ ഇതാ, ഷോളാണ് ചുരുങ്ങി പോവാത്ത ഒരു തുണി വരുന്നത് കേട്ടോ. ഇതാ ഷോള് വലിയ ഷോളാണ്. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്. നല്ല നല്ല അടിപൊളി ഡാർക്ക് കളേഴ്സ് ആട്ടോ ഇതിന് ഭംഗി കൊടുക്കണത്. ഈ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന കാരണേ ഒരു പാർട്ടി വെയറിന്റെ ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഡാർക്ക് കളർ ചാർട്ട്. ഇത് ഈ പിന്നെ ഇതിപ്പോ ഞാൻ ഇടുമ്പോ നിങ്ങൾ പറയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മളും ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിഫറെന്റ് ആണ് മെറ്റീരിയൽ, ഡിഫറെന്റ് ആണ് വർക്ക്, ഡിഫറെന്റ് ആണ്, ഒക്കെ ഡിഫറെന്റ് ആട്ടോ. നമ്മളും നിങ്ങൾക്ക് നോക്കി അറിയാം, നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ വ്യത്യാസം ഞാൻ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്.
ക്വാളിറ്റി ഉണ്ടാവും, അതാണ് വ്യത്യാസം. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന കളർ ചാർട്ടാണ് ഇതൊക്കെ കണ്ടത്. ഇതിന്റെ ഇടയിലൊക്കെ ഫോയിൽ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാന്റ് ഒരു ലുക്കിലാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റം. ഇതാ ഒക്കെ ലാർജ് അളവിലാട്ടോ വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഒരു മീഡിയംകാർക്ക് യൂസ് ചെയ്യാം. ഒരു പത്ത് കളറാണ് ഇത് വരുന്നത്. ഹെവി റയോണിലൊക്കെ ലുക്കിലല്ലേ. കളർ ചാർട്ട് ഓരോരോ ഓരോരോ കളറിൽ, ഒരു സൈസ് ചാർട്ട് അല്ല, കളർ ചാർട്ടാ. കണ്ടാ, നല്ല ഭംഗിയുണ്ടേ, നല്ല ഭംഗി, നല്ല കളറ്. ഇത് നമ്മൾ ചൂടെടുക്കാത്ത ഒരു മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ. ഇതൊരു മസ്ലിൻ പോലെ തന്നെ ഒരു മെറ്റീരിയല്. ഒരുപാടുണ്ട് കാണിക്കാൻ. നല്ല നല്ല ഒരു നമ്മളൊരു കാവ്യന്റെ ഒരു ഇത് വന്നല്ലോ, മറ്റേ നൈറാക്കട്ട്, ആ ഒരു തുണിയാട്ടോ, നല്ലൊരു തുണി. ഇനിയിപ്പോ ഇതൊക്കെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, കാണിക്കണ്ടല്ലോ അങ്ങനെ. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ തിരിച്ചെടുക്കുള്ളൂ. അളവൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് എടുക്കുക. കളർ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് എടുക്കുക. ഈ കളറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ ഒന്നും കൂടി ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞാൽ നമ്മൾ മടക്കി വെച്ച ഫോട്ടോസ് അയച്ചു തരും. എന്നിട്ടൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ നല്ല റെഡാണ്, മെറൂൺ റെഡാണ്. അപ്പൊ റിട്ടേൺ നമ്മൾ എങ്ങനെയാ വെച്ചാല് കംപ്ലൈന്റ് ഉള്ളത് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഗിവവേന്റെ ആ ഒരു മത്സരത്തിന്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിജയിനെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ആയ് അടിപൊളി ബ്ലാക്ക് ബ്ലൂ, നല്ല കരിനീല. ഇതൊക്കെ എന്ത് ഭംഗിയാണ് ഈ കളറൊക്കെ കാണാന്. നല്ല ഭംഗി എന്ന് പറഞ്ഞാ നല്ല ഭംഗി കണ്ടാ, സൂപ്പർ. ഇനി അടുത്ത മോഡല്, അടുത്ത കളറ്, അടുത്ത മോഡല്. അടുത്തത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന ലൈനിങ് ഒക്കെ ഉള്ള ഒരു ഐറ്റംസ് ആണ്. ഇത് കാവ്യ മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയൽ ആട്ടോ. ഒന്നും കൂടെ പറയാം, കാവ്യ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. അളവ് ഓക്കെ, ഡബിൾ എക്സൽ കറക്റ്റ് ഇരുപത്തിനാല് അല്ല നാപ്പത്തിനാല്.
നാപ്പത്തഞ്ച് ഹിപ് സൈസ് ഉള്ളൂ കേട്ടോ. നാപ്പത്തഞ്ച് ഹിപ് സൈസ് ഉള്ളൂ. കറക്റ്റ് ആയിട്ട് കേട്ടോളൂ. പിന്നെ അങ്ങോട്ട് എത്തിയിട്ട് കൊള്ളാണ്ടിരിക്കണ്ട. സ്ലീവ് പതിനേഴ് ഇഞ്ച്. ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കട്ടെ. നാല്പത്തി മൂന്നാണ് ലെങ്ത് വരുന്നത്. അപ്പൊ പാന്റ് ഇതാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കാവിനെ പോലത്തെ മെറ്റീരിയൽ ആണ്. കാവി യൂസ് ചെയ്തവർക്കൊക്കെ അറിയാം അതിന്റെ മെറ്റീരിയൽ ആട്ടോ. ആ മെറ്റീരിയൽ അല്ല, അത് നല്ല ഒന്നും കൂടി നല്ല മെറ്റീരിയലാണ്. ഇതൊരു സോഫ്റ്റ് ഷോളാട്ടോ. ഇതും ഇത് പാന്റും ടോപ്പും ഷോളൊന്നും ചുരുങ്ങി പോവാത്ത ഐറ്റംസ് ആണ് കേട്ടോ. അടുത്ത കളറാ, നല്ല നല്ല കളർ ചാട്ടാട്ടോ വരുന്നത്. ഒക്കെ ഡബിൾ എക്സലിലാട്ടോ വരുന്നത്. ഇപ്പൊ ലാർജിലും ഡബിൾ എക്സലിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടാ, നല്ല ഭംഗി. അയ്യ അടിപൊളിയല്ല കണ്ടാ, ഇത്രയും നല്ല വർക്കിലും നല്ല ഭംഗിയിലും വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണേ. ഇതിന്റെ നല്ല തുണിയാട്ടോ, നല്ല മെറ്റീരിയൽ. ഇത് ലൈനിങ് ഇതാട്ടോ, നല്ല കോട്ടൺ ലൈനിങ് കാണിച്ചു തരേ. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ഇറക്കം, ഷോള് നല്ലൊരു സോഫ്റ്റ് ഷോള്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ ഇതൊക്കെ വരുന്നത്. അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള കളർ ചാർട്ടല്ലല്ലോ. എന്താ നല്ല അടിപൊളിയാണ്. പാന്റ് ഷോള് വെറൈറ്റി കളർ ചാർട്ടല്ലേ. ഹേയ് റാണി പിങ്ക് നല്ല ഭംഗിയുണ്ടല്ലോ. വീഡിയോയിൽ എന്താ പാട് കളർ ഓക്കെ അല്ലേ?
അതിന് നമ്മൾ എടുക്കുമ്പോ കറക്റ്റാണ് ആൾക്കാർ ഫോൺ കണ്ടിട്ട്.
നമ്മളെ ഫോണിൽ കറക്റ്റ് ആവും നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ കേട്ടോ. പക്ഷെ നിങ്ങളെ ഫോണിലൊക്കെ എത്തുമ്പോ കളർ വേറെ മാറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ, ഇതിന്റെ ഉൾഭാഗം ഇതാണ്. ഇതാ ഇത് ബാക്ക് ഭാഗം, ഇതാ പാന്റ് ഒക്കെ മെറ്റീരിയലൊക്കെ നല്ല അടിപൊളിയാണ്. അടിപൊളിയല്ലേ കാണുമ്പൊക്കെ? സൂപ്പർ അല്ലേ? ഇതാ സൂപ്പർ സൂപ്പർ പാന്റ് ഷോള് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്.
അപ്പം ഇതുണ്ടോന്ന് ചോദിച്ചങ്ങാണ്ട് ഒരു പോക്കാണ്ട് പോയി വരുമ്പോ പിന്നെ സാധനം ഉണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാർക്ക് കളർ ഇഷ്ടപ്പെട്ടാൽ ഒന്നിച്ചെടുക്കണവരുണ്ടാവും, ഒന്നെടുക്കണവരുണ്ടാവും, രണ്ടെണ്ണം എടുക്കണവരുണ്ടാവും. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോ തന്നെ ഓക്കെ ആക്കി പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആവും. ഇത് ഉണ്ടോന്ന് ചോദിച്ചെടുത്തേക്കാൻ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആരും എടുത്തേക്കാറില്ല. കാരണം ഈ പേയ്മെന്റ് ചെയ്യാതെ വെച്ചിട്ട് ആ ഓർഡർ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ക്യാൻസൽ ആക്കുന്നവരുണ്ട്. നമ്മളെ കച്ചവടം മുടങ്ങുകയാണ് അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമുക്ക് ജീവിച്ചു പോകണ്ടേ. അപ്പൊ ഓക്കെ, അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് അയച്ചു നമ്മൾ അപ്പൊ തന്നെ കൺഫേം ആക്കി പിറ്റേ ദിവസം നമ്മൾ അയച്ചു കൊടുക്കും. എന്തെങ്കിലും പോസ്റ്റ് ഓഫീസിൽ വല്ല സിസ്റ്റം കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വൈകും. അത് നമ്മളെ കുറ്റില്ല അവിടെ ചിലപ്പം അവർക്ക് എല്ലാവർക്കും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇവിടുന്ന് കൊണ്ടേ കൊടുത്ത് പോരും, പിറ്റേന്ന് ചെല്ലുമ്പോഴാണ് സിസ്റ്റം കംപ്ലൈന്റ് ആയിട്ട് അയച്ചില്ല എന്നൊക്കെ പറയാം. അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളല്ലേ ഉള്ളൂ, നമ്മൾക്ക് കറക്റ്റ് ആയിട്ട് അയക്കും. അപ്പൊ ഓക്കെ, നമുക്ക് ഗിവ് അവേന്റെ വീഡിയോ കാണാം.
ഈ ഒരു വീഡിയോ ആണ് പതിനെട്ടാം തീയതിത്തെ വീഡിയോ ആണ് നമ്മളെ ഗിവ് അവേന്റെ വീഡിയോ. അപ്പോൾ ഇതിൽ തട്ടട്ടെ നമ്മൾ. ആ തട്ടിക്കോ, മേലേക്കും താഴത്തേക്കും തട്ടി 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 ഗിവ് അവേ എടുക്കുക കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കോ. എന്താ റേഞ്ച് ചെയ്യേ അഞ്ഞില്ലാന്ന് തോന്നുന്നു. മേലേക്ക് താഴത്ത് ഇങ്ങനെ തമ്മൻ താഴത്ത്. എന്താണ് ഏതാണ് നിങ്ങൾ?
ഇത് പതിനേഴ്.
സെമീറ ഇതാട്ടോ ആള്. അപ്പൊ ഇതാണ് വിജയ് ട്ടോ. പറഞ്ഞ ബാക്കി.
അപ്പോൾ പറഞ്ഞു സമീറ പി എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഐ ഡിയുമായിട്ട് നമ്മളെ വാട്സപ്പിൽ വരട്ടാ.
ഐ ഡിന്റെ ഒറിജിനൽ I ഡിന്റെ ആ സ്ക്രീൻഷോട്ടും
ആ ആ സ്ക്രീൻഷോട്ടും പിന്നെ നമ്മൾ ഇന്ന് എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നിങ്ങൾ വരിക. ഓക്കെ.
എന്താ വെച്ചാൽ ആ ഒരു പേരിൽ കുറേ ആൾക്കാർ വരുമാനം.
ആ സമീറ പിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ I D തന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ I D നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും കേട്ടോ. അതാണ് I D വരാൻ പറഞ്ഞത്. ഇൻഷാല്ലാ ഓക്കെ.